ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A1 Textiles, Nehru Park, Muvattupuzha.
പരിസ്ഥിതിയും ആരോഗ്യവും കൈകോർത്തപ്പോൾ കോതമംഗലം താലൂക്ക് ആശുപത്രിയിലെ അടുക്കള തോട്ടത്തിൽ വിരിഞ്ഞത് നൂറുമേനി വിളവ്. ആശുപത്രിയിൽ നടപ്പാക്കി വരുന്ന വിശപ്പ് രഹിത പദ്ധതിയുടെ ഭാഗമായാണ് തരിശു കിടന്ന സ്ഥലത്ത് പച്ചക്കറിത്തോട്ടം നിർമ്മിച്ചത്.
കോതമംഗലം താലൂക്ക് ആശുപത്രിയിലെ അടുക്കളത്തോട്ടത്തിൽ ഇത്തവണ 100 മേനിയാണ് വിളഞ്ഞത്. കോതമംഗലം താലൂക്ക് പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ താലൂക്ക് ആസ്ഥാന ആശുപത്രിയിൽ നടപ്പിലാക്കി വരുന്ന വിശപ്പുരഹിത ആശുപത്രി പദ്ധതിയുടെ ഭാഗമായി കൃഷിവകുപ്പിന്റെയും വിവിധ സന്നദ്ധ സംഘടനകളുടെയും സഹായത്തോടെയാണ് പച്ചക്കറിത്തോട്ടം നിർമ്മിച്ചത്. ആശുപത്രി വളപ്പിൽ തീർത്തും ഉപയോഗശൂന്യമായി കിടന്ന സ്ഥലത്താണ് മണ്ണൊരുക്കി പച്ചക്കറി കൃഷി ആരംഭിച്ചത്. വെണ്ട, വഴുതന, തക്കാളി, പയർ, മുളക്, പടവലം തുടങ്ങിയവയാണ് കൃഷി ചെയ്തത്. വാരപ്പെട്ടി NSS higher secondary school 1982 SSLC batch സൗഹൃദത്തിന്റെയും UAE ആസ്ഥാനമായ പ്രവാസി കൂട്ടായ്മ ആശ്രയത്തിന്റെയും സഹായത്തോടെ നിർമ്മിച്ച പച്ചക്കറിത്തോട്ടത്തിന്റെ വിളവെടുപ്പ് മുനിസിപ്പൽ ചെയർമാൻ ടോമി അബ്രഹാം, ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ആശാദേവി എന്നിവരുടെ സാന്നിധ്യത്തിൽ ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. അനുകൂലമായ സാഹചര്യം നിലനിൽക്കുന്നതിനാൽ ഈ സർക്കാർ ആശുപത്രിയിലെ കൃഷി തുടർന്നു കൊണ്ടുപോകാൻ കഴിയുമെന്ന് സൂപ്രണ്ട് ഡോക്ടർ സാം പോൾ പറഞ്ഞു.
കോതമംഗലം താലൂക്ക് ആസ്ഥാന ആശുപത്രി ആശ്രയിക്കുന്ന രോഗികൾ ഭൂരിഭാഗവും കർഷകരും കൂലിപ്പണിക്കാരും ആദിവാസികളും ഒക്കെയാണ്. ഇവർ ആശുപത്രിയിൽ അഡ്മിറ്റ് ആകുമ്പോൾ പലപ്പോഴും രണ്ടോ മൂന്നോ ദിവസത്തെ ആശുപത്രി വാസം കൊണ്ട് തന്നെ കയ്യിലെ പണമെല്ലാം തീർന്ന് ഭക്ഷണത്തിന് വേണ്ടി ബുദ്ധിമുട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇതിന് പരിഹാരമായി തുടങ്ങിയ പദ്ധതിയാണ് Hunger Free Hospital Project. Kothamangalam Taluk Pain and Palliative Care Society എന്ന സംഘടനയാണ് ഇതിന് നേതൃത്വം നൽകുന്നത്. ഇവിടെ നമ്മൾ ആശുപത്രിയിൽ തന്നെ ഒരുക്കിയ അടുക്കളയിൽ പാകം ചെയ്യുന്ന ഭക്ഷണം പ്ലേറ്റുകളിൽ വിളമ്പി ബെഡ് സൈഡിൽ എത്തിക്കുന്ന പദ്ധതിയാണത്. കോതമംഗലം പ്രദേശത്തെ വിവിധ എൻജിഒകളും സന്നദ്ധ സംഘടനകളും സ്കൂളുകളും വിവിധ വ്യക്തികളും എല്ലാം ഈ പദ്ധതിയുടെ ഭാഗമാണ്. അതുപോലെ പൊതുജനങ്ങളും അവരുടെ ബർത്ത്ഡേകളും മാതാപിതാക്കളുടെ ഓർമ്മ ദിനങ്ങളൊക്കെ ഈ ആശുപത്രിയിൽ ആഘോഷിച്ചുകൊണ്ട് അതിൻ്റെ ഭാഗമായി രോഗികൾക്ക് ഭക്ഷണം കൊടുക്കുന്ന പദ്ധതിയും ഇതിൻ്റെ കൂടെയുണ്ട്. ഇതിനു വേണ്ടി ഇതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മുടെ ആശുപത്രിയിൽ ഒരു അടുക്കള തോട്ടം നിർമ്മിക്കാൻ താല്പര്യപ്പെട്ടത്. അതിനുവേണ്ടി കൺസ്ട്രക്ഷൻ വേസ്റ്റൊക്കെ കൂട്ടിക്കിടന്ന് തരിശായി കിടന്ന ഒരു 20 സെൻറ്റോളം ഭൂമി നമ്മൾ വൃത്തിയാക്കിയെടുത്തു. അവിടെയാണ് ഈ പച്ചക്കറി നട്ടിട്ടുള്ളത്. ഇവിടുന്ന് കിട്ടുന്ന പച്ചക്കറി നമ്മൾ അടുക്കളയിൽ ഉപയോഗിക്കാറുണ്ട്. പലപ്പോഴും അതിൽ അധികമായിട്ട് നമുക്ക് കിട്ടാറുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അടുക്കള ഉള്ളതുകൊണ്ട് തന്നെ ഈ അടുക്കളത്തോട്ടം പരിപാലിക്കാനും ഇതിൻ്റെ ഉൽപ്പന്നങ്ങൾ നമ്മുടെ ആശുപത്രിയിൽ തന്നെ ഉപയോഗിക്കാനും കഴിയുന്നതുകൊണ്ട് ഇതിൻ്റെ ഒരു തുടർച്ച നമുക്ക് ഉറപ്പാക്കാനായിട്ട് കഴിയും.
പതിറ്റാണ്ടിന്റെ സ്വർണ്ണ പാരമ്പര്യം ഇപ്പോൾ ഹോൾസെയിൽ തിളക്കത്തിൽ. നവീകരിച്ച വിശാലമായ വലിയ wholesale jewellery showroom grand reopening വരുന്ന മെയ് 10-ന് ശനിയാഴ്ച രാവിലെ 10 മണിക്ക്. ഇനി ഓരോ തരി പൊന്നും ഹോൾസെയിൽ പണിക്കൂലിയിൽ. മെയ് 10 മുതൽ 15 വരെ നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ഏറ്റവും പുതിയ 916 HUID ആഭരണങ്ങളായി മാറ്റിവാങ്ങാൻ ഓൾ ഗോൾഡ് എക്സ്ചേഞ്ച് ഓഫർ. ഇനി പെരുമ്പാവൂരിന് മൊഞ്ച് കൂടും.